ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കുന്ന ബിരിയാണിയാണ് കാണിച്ചു തരുന്നത്. ആദ്യം ഇവിടെ ഞാൻ 1 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. അത് നമ്മൾ എവിടെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് ആ പാനിലേക്ക് എടുത്ത് വെക്കുക. അതിനുശേഷം ഒരു 3 വലിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ആ ചിക്കൻ്റെ മുകളിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു 3 വലിയ തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റിയിട്ടാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്, അതിൻ്റെ മസാല തയ്യാറാക്കുന്നത്. എന്നാൽ ഇവിടെ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഇനി അടുത്തായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവ തയ്യാറാക്കിയ പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. സാധാരണ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് പതിവ്, ഇവിടെ അങ്ങനെയല്ല. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇവ ചേർത്ത് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കണം. അങ്ങനെ ഈ മസാലപ്പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ഒരു 1/2 കപ്പ് തൈരും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കട്ട തൈരാണ് വേണ്ടത്, മോരൊഴിക്കരുത്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചെറുനാരങ്ങയും പിഴിഞ്ഞൊഴിക്കണം. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില ഇവയൊക്കെ തന്നെ കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. കളറിന് വേണമെങ്കിൽ അല്പം കാശ്മീരി മുളക് പൊടി കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ലാസ്റ്റ് 1 ടേബിൾ സ്പൂൺ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വെളിച്ചെണ്ണയോ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നന്നായിട്ട് ഇവയെല്ലാം തന്നെ യോജിപ്പിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യണം. മസാലപ്പൊടികളും തൈരും ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്യണം. ചില സമയം തക്കാളിയൊക്കെ നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ പുളി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ളിൽ ആ പുളിപ്പൊക്കെ ഒന്ന് എടുത്ത് കളയാൻ ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ ബിരിയാണിയിൽ ഒരു പുളിപ്പുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ ഭാഗത്തും അതിൻ്റെ മസാലയൊക്കെ പിടിച്ച് ഒരു 10 മിനിറ്റ് ഇത് ഇങ്ങനെ തന്നെ വെക്കണം. അതിനുശേഷം ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ എല്ലാം മിക്സാക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. പച്ചവെള്ളം ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിച്ച് ഞാൻ കൂടുതൽ ഒഴിക്കരുത്, കാരണം ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം കുറേ ഇറങ്ങി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് ഒഴിക്കുക. ഇനി നമുക്കതിന് വേണ്ടിയിട്ട് റൈസ് തയ്യാറാക്കിയെടുക്കാം. ആദ്യം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരി, ഉണക്കമുന്തിരിങ്ങയൊക്കെ തന്നെ നമ്മൾ ഒന്ന് നെയ്യിലും അല്പം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അത് വറുത്ത് കോരിയെടുത്ത് വെക്കുക. അതിന് മുന്നേ ഞാൻ ഉള്ളി നേരത്തെ കട്ട് ചെയ്തത് ഞാൻ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് പെരുംജീരകം, ഗ്രാമ്പു, പട്ട, ഏലക്ക ഇവയൊക്കെ തന്നെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിരിക്കുന്നുണ്ട്. അതിലേക്കാണ് കഴുകി വെച്ചിരിക്കുന്ന റൈസ് ചേർക്കുന്നത്. അപ്പോൾ ഇവയൊക്കെ ഒന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് അരി ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഒരു 3 പേർക്കുള്ള ഭക്ഷണമാണ് തയ്യാറാക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അരി വേണമെങ്കിൽ നിങ്ങൾക്ക് കുതിർത്ത് വെച്ചിട്ട് അരമണിക്കൂർ കുതിർത്ത് വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ഒരു 10 മിനിറ്റ് കുതിർത്ത് വെച്ചു. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയ ശേഷം അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു 5 മിനിറ്റ് തീ കുറച്ച് വെച്ചിട്ടൊന്ന് അരി ജസ്റ്റ് ഒന്ന് വറുക്കണം. അതിനുശേഷം അരിയിലേക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. ഞാൻ കുറച്ച് ദമ്മ പോലെ ആക്കുന്നത്, അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ആവശ്യമില്ല ഇതിന്. ചില സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. അരിയുടെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ നന്നായിട്ട് അരി തിളക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അരമുറി നാരങ്ങയുടെ നീരും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേവിക്കാൻ വെച്ചു. അപ്പോൾ നമ്മുടെ ചിക്കൻ ഇവിടുന്ന് കുക്കാവുന്നുണ്ട്. ഇതാ ചിക്കൻ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുന്നുണ്ട്, വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ച ചോറ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞു വെള്ളം കുറച്ച് ഒഴിച്ചത് കൊണ്ട് തന്നെ റൈസ് കൂടുതൽ വെന്തിട്ടില്ല. കാരണം ദമ്മ് ചെയ്യുമ്പോൾ ചിക്കനിൽ ആ വെള്ളവും മസാലയും ഒക്കെ പിടിക്കേണ്ടതാണ്. അപ്പോൾ വറുത്ത് കോരി വെച്ച ഉള്ളിയും അതുപോലെ തന്നെ എല്ലാം തന്നെ ഇതിൽ ഞാൻ ചേർത്ത് കൊടുത്തു. എല്ലാ ദിവസവും അവസാനം ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും പുതിനയൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് ഇട്ടിട്ട് ഞാൻ അടിയിൽ ചിക്കൻ്റെ പീസും മസാലയൊക്കെ ഉണ്ട്. ഇവിടെ ദമ്മ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ പുതിനയിലയും മല്ലിയിലൊക്കെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ റൈസൊക്കെ കറക്റ്റ് വേവൊക്കെ ആയിരിക്കണം, ഇല്ലെങ്കിൽ ദമ്മ് ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂടുതൽ റൈസ് വെന്ത് പോയിട്ട് ചീഞ്ഞ് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ റൈസ് കറക്റ്റ് വേവൊക്കെ ആയിട്ട് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ദമ്മ് ചെയ്യാൻ വേണ്ടി വെക്കാൻ പോവുകയാണ്. അത് ഞാനിവിടെ ഒരു ദോശ പാൻ എടുത്തിട്ട് അത് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ബിരിയാണി പാൻ എടുത്ത് വെക്കുകയാണ്. അപ്പം ഞാനിവിടെ നേരത്തെ മൈദ മാവൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സൈഡിലൊക്കെ ചുറ്റി കൊടുത്തു. അതിൻ്റെ മുകളിലേക്കാണ് ഇതിൻ്റെ ഗ്ലാസ് ടോപ്പ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് അടച്ചു കൊടുക്കുക. അപ്പോൾ ചിലപ്പോൾ ഈ ഗ്ലാസ് ടോപ്പിന് ചെറിയ ഹോളുണ്ടാവും, അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഹോൾസും കൂടി അതും കൂടി അടച്ചു കൊടുക്കണം. നന്നായിട്ട് ആ ഹോളൊക്കെ അടച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത ശേഷം ഒരു അരമണിക്കൂർ 20 മിനിറ്റോളം ഇത് ചെറിയ തീയിൽ ദം ചെയ്യാൻ വെക്കണം. ഇവിടെ അടിപൊളി ദം ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.